കൊച്ചു നല്ല പാവം. അതിന്റെ തലയുടെ ഫേസ് ഒന്ന് കാണിച്ചേ. ലില്ലി.
ലില്ലിക്കുട്ടി.
ഇതാണ് ലില്ലി. ഇത് അലീന. അതെ, അവളെ കെട്ടിയാൽ ഇപ്പൊ ജസ്റ്റ് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ള അവളുടെ മുഖത്ത് നല്ലൊരു പ്രകാശമുണ്ട്. ഫിനു, ഒരു hi.
Hi, hello friends, welcome back to our channel. അപ്പോൾ അതിവിടെ അലാറം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ ഓൺ ആക്കാൻ ഇരുന്ന് ദേ പെണ്ണിനെ കരയാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നെന്താ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ നേതാപ്പി? ഇന്നാരും ഇവിടെ വന്നത്?
ഫ്രണ്ട്സ്.
ആ, അപ്പം ഞാൻ എന്താണ്, ഇന്ന് കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ വേണ്ടിയിട്ട് കുഞ്ഞി പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് വരാണ്. അപ്പം അതിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് വരാൻ പറഞ്ഞപ്പോൾ അവർക്ക് എന്താണ് കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ഇവിടെ ഡെലിവറി ആയി കിടക്കുന്നുണ്ടിട്ട് അതുങ്ങൾ ആരും വന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ ബോറടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ പറഞ്ഞു ഉച്ചക്ക് വന്നിട്ട് നമുക്ക് വൈകുന്നേരം പോകാമെന്നൊക്കെ. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം കൂടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇതാ ഉച്ചക്ക് ശേഷം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരെ പിക്ക് ചെയ്തിട്ടൊക്കെ ചെയ്യണം വരാനായിട്ട്. അപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. ഓ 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 ഓ, കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വന്നെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ഡിമാൻഡ്. കുഞ്ഞിപ്പെണ്ണിനെ അപ്പം ഇന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടാ. ഇന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടാ. അപ്പൊ പെണ്ണിനെ മനസ്സിലായെന്ന് തോന്നണല്ലേ? നമ്മയുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കാണാൻ, നമ്മിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ. ആ, അപ്പൊ എന്താണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവർ വന്നിട്ട് കാണാം. ഇത് അവർ വന്ന സമയമാണ് കേട്ടോ, വന്ന് കയറണതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുഞ്ഞിപ്പെണ്ണുള്ളതുകൊണ്ടിട്ട് എനിക്ക് ഇറങ്ങിപ്പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം ഓൺ വോയിസിൽ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് കലാപരിപാടികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഹലോ ഹലോ ഷിബിന, എവിടെ ഇവ? എവിടെ ഇവ? ഇവ അറിയോ? അറിയോ? ഇല്ലേ? അടുത്തത് എവിടെ? ജ്യൂസ് അടിച്ചണേനാ. ഹായ്. കിട്ടിയില്ല. പേര് അറിയോ? പേര് അറിയോ? ആ, കലിപ്പാണല്ലോ. ഇവ ഇവ അറിയോ? ഏ, ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടണം കേട്ടാ. ഇത് കഴിയുമ്പോ നമുക്ക് പരിചയപ്പെടുത്താം. ഹായ് ഹായ്. ഏ, പേര് പറയോ? പേര് പറയോ? ആ, പിന്നെ നല്ല വ്ളോഗറാന്ന് കേട്ടല്ല, വ്ളോഗറാന്ന് കേട്ടല്ല പറഞ്ഞേ. നമുക്ക് അടുത്ത ചാനൽ തുടങ്ങാം. ആ, പറയ്, പറ. ഗൈസ്, അങ്ങനെ എന്റെ ഫ്രണ്ട്സ് എത്തിപ്പോയി. പരിചയപ്പെടണ്ടേ? എല്ലാരും അറിയാത്ത പോലെ ഇന്ന് ആക്ട് ചെയ്യാണ് കേട്ടാ. ആദ്യം ഇവിടെ തുടങ്ങാ. ഷിബിന.
സോറി, ഇവനെന്ത് ഇങ്ങനെ നിക്കണത്? കളിക്കല്ലേ നീ? കളിക്കല്ലേ? ആരായിട്ടും കളിക്കാൻ പോണില്ലേ? എന്തായാലും തള്ളേനെ പോലെയല്ല കൊച്ചു, നല്ല പാവം. അതിന്റെ തള്ളയുടെ ഫേസ് ഒന്ന് കാണിച്ചേ. ലില്ലി. ഇതാണ് ലില്ലി. ഇത് അലീന. അതെ, അവളെ കെട്ടിയാൽ ഇപ്പൊ ജസ്റ്റ് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ള അവളുടെ മുഖത്ത് നല്ലൊരു ഫിനു ഒരു ഹായ്.
ഒരാളും കൂടി ഉണ്ട്, എത്തിയിട്ടില്ല.
അലീന. ഇവർക്കൊക്കെ എല്ലാവർക്കും പിള്ളേരുള്ളതാണ്. ഇനി ആരും കല്യാണം ആലോചിച്ച് വരരുത്, എല്ലാവർക്കും പിള്ളേരുണ്ട്. നിന്റെ കൊച്ചിന് എത്ര വയസ്സായി? 10-ആ? 3, സോറി, 3 വയസ്സായ കുട്ടി. ഇതിന്റെ കുട്ടി, ഇതിന്റെ കുട്ടി അവിടെ ദേ എല്ലാതിന്റെ കുട്ടി ദേ അവിടെ കളിക്കുന്നു. എല്ലാവരുടെ കുട്ടികളുണ്ട്. ഇത് അവക്കുണ്ടിട്ട കുട്ടി. ഇനി എല്ലാവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. കല്യാണം കഴിയാത്ത ഒരാൾ ഇതിൽ മിസ്സിങ്ങാ, സൂര്യ. ഒരാൾ വന്നിട്ടില്ല കേട്ടാ, അവൾക്ക് പനിയും ജലദോഷമൊക്കെ ആയിട്ട് വന്നിട്ടില്ല. ബാക്കി പിള്ളേരെയൊക്കെ കാണിച്ചു തരാം. നെതാ, നെത ഇറങ്ങിക്കേ, താഴത്തേക്ക് ഇറങ്ങിക്കേ. ദേ കുട്ടി പട്ടാളം. എടാ നീ പോയി കളിക്കേ. അങ്ങനെ അതാ ഞങ്ങള് വർത്താനൊക്കെ പറഞ്ഞ് ഗൈസ്, എല്ലാരും എന്താ ഒരു എല്ലാരും ഇവരുടെയൊക്കെ ഒറിജിനൽ കളറായിട്ട്, പക്ഷെ ഞാൻ ഇച്ചിരി കറുത്തിരിക്കാൻ. ഒരാള് ഫിനു അപ്പുറത്തെ കൊച്ചിനെ നോക്കാൻ വേണ്ടി പോയി. അപ്പൊ ഇതൊക്കെയാണ്, ഇവരെയാണ് ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരുന്നത്. രാവിലെ നിന്ന് നല്ല രസമുണ്ടായിരുന്നല്ലേ? ഞാൻ പറഞ്ഞല്ലേ രാവിലെ വരാൻ.
ഞാൻ റെഡിയാവും.
ആ, ഇവൾക്ക് ഇതാർന്ന് ഫിനോടെ വാപ്പിച്ചാ നമ്മുടെ വീട് ടെക്സ്ചർ ചെയ്യുന്നത് ഇവളുടെ വാപ്പിച്ചാ. ഞാൻ കാരണം കൊറേ വർക്ക് കൊടുത്തിട്ടുണ്ട് കൊച്ചാപ്പാട് അവിടെയൊക്കെ. കമ്മീഷൻ തരാൻ പറഞ്ഞിട്ടോ. നിക്ക്, ഇത് കഴിയുമ്പോ ഞങ്ങളുടെ ഫോട്ടോ സെക്ഷൻ ആട്ടാ, ഫോട്ടോഷൂട്ട്. നിങ്ങൾ വരുമെന്ന് അറിഞ്ഞോണ്ട് ഞാൻ ഇന്ന് നെയ്റ്റൊക്കെ മാറ്റി ഇച്ചിരി ഭംഗിയിൽ ടീഷർട്ട് ഒക്കെ ഇട്ട്, അല്ലെങ്കിൽ നെയ്റ്റി ആണ് ഇടാറ്. കാരണം ആദ്യത്തെ ഡെലിവറിക്ക് ഇവര് കാണാൻ വന്നപ്പോള് ഞാനൊരു നെയ്റ്റി ആർന്ന്. അപ്പൊ ഇവരൊക്കെ നല്ല സെറ്റപ്പ് ആയിട്ട് വന്ന് ആ DP ആർന്ന് ഈ അടുത്ത് പേര് ഞങ്ങളുടെ ഗ്രൂപ്പിൽ കിടന്നത്. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര മെനക്കേടായിരുന്നു. അപ്പൊ ഈ തവണ ഞാനത് മാറ്റാൻ വേണ്ടിട്ട് സെറ്റാക്കി. ഇവള് തല തിരിച്ചാണ് കുട്ടീനെ എടുത്തിരിക്കുന്നത്, അപ്പുറത്തായിരുന്നു തല വരേണ്ടത്. അപ്പൊ എന്റെ വീഡിയോ കാണാറുണ്ടാ?
സൂപ്പർ വീഡിയോസ്
എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ.
കമന്റ് ചെയ്യാറില്ല, ലൈക്ക് ചെയ്യാറില്ല, കണ്ടിട്ട്
ലൈക്ക് ചെയ്യാറില്ലേ? ഇനി ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്താലേ എല്ലാ നിലക്ക് എത്തുള്ളൂ. പിന്നെ എന്റെ വീഡിയോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ലൈക്ക് ചെയ്യാറുണ്ടോ നീ? ആ, ഇവള് ലൈക്ക് ചെയ്യാറില്ല. അപ്പൊ എനിക്ക് കിട്ടുന്ന ഫസ്റ്റത്തെ പൈസ ഐസ്ക്രീം ഇവൾക്ക് ക്യാൻസൽ ചെയ്തു. ഇപ്പൊ രണ്ടുപേര് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നിനക്കൂല, നിനക്കൂല.
വീഡിയോയുടെ പൈസ ഇട്ട് നമ്മൾ ഐസ്ക്രീം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം ക്യാൻസൽ.
ഐസ്ക്രീം അല്ല, നമുക്കൊരു ട്രിപ്പ് പോകാനുള്ളത് ഇവളുടെ പൈസ വരുമ്പോ.
ഇൻഷാല്ലാ. അല്ല, പൈസ ട്രിപ്പ് പോവാ.
മോണിറ്റൈസേഷൻ
എന്റെ ചെലവ് അത്ര എന്റെ പൈസ.
അതല്ല, മൊത്തത്തിലുള്ള ട്രാവലിംഗ് എക്സ്പെൻസ് മുഴുവൻ നസ്ലിയുടെ വക.
ഇൻഷാല്ലാ, പൈസ കേറി ചെല്ലു, ചായ കുടിക്കും. മാറുന്നേ, എന്റെ അടുത്തുനിന്ന് മാറ്.
കഴിക്കടേ.
ഞാൻ ഇരുന്നോളാം, നിങ്ങൾ കഴിക്കും. ഞാൻ ഇങ്ങനത്തെ മെഴുക്കൊന്നും കഴിക്കില്ല, എന്റെ സ്കിന്നിന് പറ്റൂല.
അതെന്തിനാ ഞങ്ങക്ക് തന്നാ?
നിങ്ങൾക്ക് സ്കിന്നിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
എടി, ഒരു കുഞ്ഞു പ്ലേറ്റ് തന്നെ എടി. ഈ സമൂസ ഇവിടത്തെ ഡിസ്പോസിബിൾ ഉണ്ട്.
ഒരു പ്ലേറ്റ്, ഒരു കുഞ്ഞു പ്ലേറ്റ് എടുത്തെടുത്തേ നേതാ. നേതാ,
ലിപ്സ്റ്റിക്കാണത്, നോക്കട്ടെ ഷെയ്ഡ്.
അത് പാച്ചു ബാക്കി കൊണ്ടുവന്നിട്ട്. അല്ലാതെ ഷെഫീർക്ക ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ ആ മേക്കപ്പ് സെറ്റിലുണ്ടായ ഡ്യൂപ്ലിക്കേറ്റ് അടി, അതിട്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്യുക. അത് മറ്റേ ലിപ് ഗ്ലോ പോലത്താ, നല്ലതാ. ആ, എന്തായാലും നിന്റെ സ്വഭാവമില്ല കൊച്ചിന്. ഉമ്മ വാ തുറന്നാ പോയി.
ഈ പിള്ളേരെല്ലാരും ഇരുത്തിട്ടൊരു ഫോട്ടോ എടുക്കണം.
ആ, കാരണം ഇനി അടുത്ത തവണ കാണുമ്പോ എല്ലാത്തിനും 10-ഉം 15 വയസ്സായി.
പിള്ളേര് ആ ഫോട്ടോ സേവ് ചെയ്ത് ഇനി അടുത്തവണ കാണുമ്പോ ഇച്ചിരി കൂടി നമ്മളിങ്ങനെ ഇടയ്ക്ക് കൂടിയാലേ ഈ പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുള്ളൂ.
ഇല്ല, നമ്മുടെ ആദ്യത്തെ ഇതിൽ ഇല്ലാഞ്ഞത് ഇവനാ. ഇവനാണ് പുതിയ മെമ്പർ. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, വന്നിട്ടുള്ളവരാ. ഇല്ലടി, ഇങ്ങനെ ഈ പരിചയം ഇങ്ങനെ നിക്കണം. ഞാൻ രണ്ട് തെറി പറയണ്ടടി, ഒന്നും ചീത്തറിഞ്ഞ പോയി ചെവി കേൾക്കാൻ എനിക്ക് കേക്ക് കേക്കാ കുഴപ്പമില്ല.
എന്ത് ചെയ്താ?
ചെവിയുടെ പാടൊട്ടി പോയി ഹോളായി.
എന്നിട്ട്
ഉമ്മിച്ചിനെ ചെയ്തോലെ തന്നെ.
എന്നിട്ട് എവിടെ ചെയ്താ?
രാജഗിരിയില് ചെയ്തിട്ടുണ്ട്.
ആ,
ഇപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണിക്കണ്ട. ഞാൻ പറയും കേക്കാം കേക്കാം.
ഇടവില്ല.
മാറ് മാറ്.
വെച്ച് ആ എന്റെ ഇതാര മമ്മൂട്ടിയാ? മമ്മൂട്ടിയാണാ? ഏ ഏ പിന്നെ പിന്നെ ആരാ? മോഹൻലാലാ? ദേ പിള്ളേരൊക്കെ മേളിലേക്ക് പോയിട്ടുണ്ട് ട്ടാ. ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ലിപ്സ്റ്റിക് ഇടുന്ന തിരക്കിലാണ് എല്ലാവരും. ലിപ്സ്റ്റിക് നിന്റെ ചുണ്ടൊക്കെ ഇട്ടിട്ട് നിന്റെ ഏത് കളർ ഷെയ്ഡാ?
അവളുടെ നാച്ചുറൽ.
കാക്കയും കൊച്ചു ഞാൻ ഇവിടെ എടുക്കണ രാത്രി.
മാമിയൊക്കെ.
സത്യം.
അപ്പൊ കുഞ്ഞിനോട് ഇവിടെ വരുമോ?
ഈ കാക്കയും നേതേം താഴ്ത്ത്, ഞാനും കൊച്ചു മേളില്.
ശരി, മുകളിലേക്ക്.
അത് കേറൂല. അതിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എല്ലാ പിള്ളേരുണ്ടാ? നമ്പർ എടുത്ത പിള്ളേരെല്ലാരും ഉണ്ടാ? ദേ ഒരെണ്ണം ചാടി ഇറങ്ങി, ഇവനിക്ക് പേടിയായിട്ട് വയ്യാട്ടാ. ദേ ദേ ദേ. അപ്പൊ ഇനി ഞങ്ങളുടെ ഫോട്ടോ സെക്ഷൻ അല്ലേ? ആ, നല്ല കാറ്റ് വിടാ. അവിടെ വെട്ടോ ഇല്ല. ക്ലാഷായി. ആരാ തല്ലുടിച്ചത് ഇവിടെ? ഇവനാണോ തല്ലുടിച്ചത്? നീയാണോ തല്ലുടിച്ചത്?
തല്ലുടിക്കാൻ വീഡിയോ
ആ, അത് തന്നെ. അവസാനമായപ്പോ പിള്ളേരൊക്കെ ക്ലാഷ്. അപ്പൊ ഒരു ദിവസം ഫുള്ള് നമ്മ എങ്ങനെ ഇരിക്കൂ? ഞാൻ നല്ലോളിച്ചോളൂ.
ഇറങ്ങിക്കോ എല്ലാവരും. ബൈ ബാ. ഇവിടെ റേഞ്ച് ഇല്ല. എവിടെ ആരാണ് ഓടിക്കളിക്കണത്? എവിടെ അടുത്താള്? തല്ലുപിടുത്തം, തല്ലുപിടുത്തം. പിന്നെ ഇവിടെ കൊച്ചെല്ലാത്തിന്റെ ഇടയിലിട്ടിട്ട് ലാസ്റ്റ് നൈസായിട്ട് അങ്ങോട്ട് മാറിക്കും. കുഞ്ഞിപ്പെണ്ണിന് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഒക്കെ എല്ലാരും കൊണ്ടുവന്നത് കാണണ്ടേ? അപ്പൊ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനൊരു കൊതി ഉണ്ടാവും. ഇതാരാ കൊണ്ടുവന്നേ? ഇതാരാ കൊണ്ടുവന്നേ? ആരാന്നറിയാം. ഇതിപ്പോ കവർ, ഇതിപ്പോ ഓരോരുത്തരുടെ ചോദിക്കേണ്ടി വരും. ഹായ്, നല്ല രസമുണ്ട് കുഞ്ഞുടുപ്പ്. ഇത് ഫിനു, ലിൻസി, ഫിനു അലീനോ ആരോ, ലിൻസി അലീന, ലിൻസിയുടെ അലീനയുടെ ആണ്. അവരിൽ രണ്ടിലും ആരോ ഒരാളാ. സെയിം ഈ ഉടുപ്പിട്ടിട്ടുണ്ട്. ഇതിന് വേറെ പിങ്ക് കളറ് സെയിം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് അത് വലിയ കവറാണല്ലോ, അതാണ് മാറ്റിച്ചത്. അത് നീ കൊണ്ടുവന്നല്ലേ ശരി. വാടി, അവക്ക് ഉടുപ്പ് കാണണോന്ന് കൊച്ചിന്റെ. വാ. ആ അതെ, ഇത് ഇതാ ഇതാ ഫിനു.
ഫിനു, ഫിനു.
ആ ഫിനുടെ. ആ ആ ആ ആ ആ ആ ഇതെന്താ ഇത്? ബോക്സ്, ഗിഫ്റ്റ് ബോക്സിലൊക്കെ പൊതിഞ്ഞിട്ടാണല്ലോ. ആ ഇത് കൊച്ചു നടക്കണ ഇടുങ്ങണെങ്കി നടക്കണ പ്രായത്തിൽ ഇടാൻ പറ്റുടുപ്പാ. അപ്പൊ ഇതൊക്കെയാണ് കൊണ്ടുവന്ന ഡ്രസ്സുകൾ. വീട്. ആ അപ്പൊ എന്താണ്, എല്ലാരും പോവാണ്. ഇപ്പൊ സമയം എത്ര? 6 മണിയൊക്കെ ആയി തോന്നണല്ലേ? അപ്പൊ അതേ അടുത്ത ആളുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കൊണ്ടുപോവാനായിട്ട്. അപ്പൊ എല്ലാരും പോവാണ് അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടാ?
ഒന്നും പറയാനില്ല.
ഏ അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ.
അലീന ബൈ ബൈ പറ.
ബൈ ബൈ പറയാൻ കൂടി അലീന. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. ആദ്യമായിട്ട് കാണുന്നവര് എല്ലാരും ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ടാറ്റാ, ബൈ ബൈ അൻസലേ, ബൈ ബൈ. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കാണാറുണ്ടാ? ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ ആയിട്ട് കാണണം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ ആയിട്ട് കാണണം. അപ്പൊ എല്ലാരും പോവുകയാണ് ഗൈസ്. ഇനി എപ്പോഴാ നമ്മ കാണുന്നേ?
പണ്ട
ആ?
ഉമ്മ അങ്ങോട്ട് വന്നില്ല, അവിടെ ഇല്ലേ?
ഉമ്മ
മുകളിലേക്ക് പോയ.
Bye bye. പിന്നെ ലിൻസി ബിനോട് വെച്ച് പോണ്ടല്ലോ അവന്റെ അടുത്ത്.
ഓക്കെ, ബൈ. അവൻ വന്നില്ലാന്ന്.
ഇവിടെ ഇവിടെ.
ഞാൻ പറഞ്ഞേ.
ആ, ബൈ ബൈ ബൈ.
ദേ വാപ്പിക്ക് വേണ്ടാന്ന് ദേ വേറെ ബേബിനെ എടുത്ത്.
ഉമ്മ.
വേറെ സ്ഥലത്ത് വരാം. വേറെ വീട്ടിൽ പോണത് നീ വന്നിട്ടുണ്ടെങ്കിൽ വാ, അല്ലെങ്കിൽ
ആ, ഓക്കെ. ടാറ്റാ ടാറ്റാ. ഇവക പോണ്ടാന്ന്.
മടിയത്താടി പോ.